രഹസ്യമായിട്ടാണ് മൊഴി തന്നിരിക്കുന്നത്. അത് രഹസ്യമൊഴി ആയതുകൊണ്ട് തന്നെ ഇതിൽ നടപടിയെടുക്കാൻ സാധിക്കില്ല, ഇത് കോൺഫിഡൻഷ്യലായി വെക്കണം എന്നുകൂടി പറഞ്ഞൊരു റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. സർക്കാർ അതിൻ്റെ ബേസിൽ വീണ്ടും വിൻസെന്റ് പോൾ അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞത് ഇത് പുറത്ത് വിടാൻ പറ്റില്ല, ഇത് രഹസ്യമൊഴിയാണ്, സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ഓർഡർ അനുസരിച്ച് രഹസ്യമായി തന്ന മൊഴി ഒരിക്കലും ഇത് പുറത്ത് വിടാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇത് വളരെ നിശബ്ദമായി വെച്ചുകൊണ്ടിരുന്നത്. ഒടുവിൽ വിവരാവകാശ കമ്മീഷനാണ് ഇത് പുറത്ത് വിടണം എന്നൊരു നിർബന്ധം പറയുകയും അതിനോടൊപ്പം പിന്നെ കോടതിയും പറഞ്ഞു ഇത് പുറത്ത് വിടണം, പക്ഷേ അതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ, പ്രസക്തമായെന്ന് വെച്ചാൽ പേര് വിവരങ്ങൾ മാറ്റിവെക്കും എന്ന് പറഞ്ഞു.
ഓക്കെ, വളരെ രഹസ്യമായിട്ടാണ് ഈ ഹേമ കമ്മിറ്റിയുടെ തെളിവ് ശേഖരണങ്ങൾ, അതായത് മൊഴികൾ എടുക്കുന്നതൊക്കെ ചെയ്തത്. ഏകദേശം 4 വർഷത്തോളം ഈ ഒരു സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് മേശയുടെ മുകളിൽ ഞാൻ വെച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്നറിയോ? അതായത് രഹസ്യമൊഴി എടുത്തത് രഹസ്യമായിരിക്കണം. ആരെക്കുറിച്ചാണോ ഇവര് പരാതിപ്പെട്ടിട്ടുള്ളത് അവരുടെ രഹസ്യങ്ങളാണത് രഹസ്യമായിട്ട് വെക്കണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ പള്ളിയിൽ പോയി കുമ്പസരിച്ചാ പോരടോ. അതായത് ഈ റിപ്പോർട്ട് ഉണ്ടാക്കണം എന്തിനാണ്? മേശപ്പുറത്ത് കൊണ്ടേക്കാനോ? റിപ്പോർട്ട് ഉണ്ടാക്കണത് കൃത്യമായിട്ട് അവർക്കെതിരെയുള്ള നടപടികൾ എടുക്കാനാണ്. ഇത് ചെറിയ കളിയൊന്നല്ല. ഇപ്പത്തെ കോൺഗ്രസ് വലിയ രീതിയിൽ കേസും ഇതുകൊണ്ട് മുന്നോട്ട് പോകാൻ പോവാ. വനിതാ IPS ഓഫീസർക്ക് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് Hema Committee Report കൊടുക്കണം. DGP ഓഫീസിലേക്ക് ബുധനാഴ്ച മഹിളാ കോൺഗ്രസ് മാർച്ച് നടക്കാൻ പോവുകയാണ്. ഓക്കെ, പൊളിയല്ലേ? അപ്പോ ഈ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് മേശയിൽ കൊണ്ടേക്കാൻ വേണ്ടിയിട്ടാണോ എനിക്ക് ചോദിക്കുകയാണ്. ഇപ്പോൾ ഭാഗ്യലക്ഷ്മി കുറച്ച് ഡീറ്റെയിൽ ആയി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഒന്ന് കേൾക്കാം എന്തായാലും.
ഈ പേര് വിവരങ്ങൾ പുറത്ത് വിടരുത് എന്ന് പറയുന്നത് ഈ വിക്ടിംസിന്റെ അല്ലെങ്കിൽ മൊഴി കൊടുത്തവരുടെ പേര് വിവരങ്ങളും പുറത്ത് വിടരുത്, അല്ലെങ്കിൽ ഇവർ ആരെക്കുറിച്ചാണോ ഞങ്ങൾ പരാതി പറഞ്ഞവരുടെ പേര് വിവരം പുറത്തു വിടരുതെന്ന് അവർ തന്നെ പറഞ്ഞു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ അവർ ആരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു എന്നുള്ള പേര് വിവരങ്ങൾ അതിൽ ഉണ്ട്. ആ പേര് വിവരങ്ങൾ മാറ്റിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. എൻ്റെ ചോദ്യം, അന്നും ഇന്നും ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ: ആര് ആരെക്കുറിച്ച് എന്ത് പറഞ്ഞു എന്നറിയാതെ എങ്ങനെയാണ് ഒരു നിയമ നടപടിയുമായി മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത്?
വളരെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ് ചോദിക്കുന്നത്. ഒരാൾ ഒരാളെ കുറ്റം ആരോപിക്കുന്നു. കുറ്റം ആരോപിക്കുന്ന ആളുടെ പേരോ ഡീറ്റെയിൽസോ ഇല്ല, ആരോപിക്കപ്പെട്ട ആളുടെ ഇല്ല. അതായത് നമ്മൾ ഈ എന്തതിന് പറയാ, പിന്നെ എന്തിനാടോ ഇതിപ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഇതിന് പറയാ? അതായത് ഒരാളൊരാളെ കുറിച്ച് ആരോപിക്കുന്നു, ഒരാരോപണം പറയുന്നു, ലൈംഗിക അതിക്രമത്തെ കുറിച്ച് പറയുന്നു. പറഞ്ഞ ആളുടെ പേര് എക്സ് എന്നാണെങ്കിൽ എക്സ് അവിടെ വേണം. ആരെ കുറിച്ചാണെന്ന് പറയുന്നത് വൈയെ കുറിച്ചാണെങ്കിൽ വൈ എന്ന പേരവിടെ വേണം. രണ്ടു പേര് കാര്യവുമില്ല, രണ്ടാളെ പേരുമില്ല. കോടതിയിൽ എന്ത് പറഞ്ഞിട്ടാണ് കേസ് കൊടുക്കുക എന്നുള്ളതാ. കോടതിക്ക് വേണ്ട തെളിവുകളാ. കൃത്യമായിട്ട് ഒന്നും വേണ്ട, സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെ ഒന്നും പേര് കൊടുക്കണ്ട, കോടതിയിലെങ്കിലും കൊടുക്കാൻ പറ്റുമോ? ഇതിപ്പോ വലിയ കോമഡിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നടന്മാർക്കെതിരെയും ഒരു തെളിവുമില്ല.
ഒരാളും പറഞ്ഞതായിട്ടുള്ള കൃത്യമായി എന്റെ പേര് പറയരുതെന്ന് പറയുന്നു. അങ്ങനെയുള്ളൊരു കേസ് എവിടെ കോടതി നിൽക്കുവോ? ഇത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ കാര്യമൊന്നുമില്ല. മലയാളികൾക്ക് വ്യക്തമായിട്ട് സിനിമാ മേഖലയുടെ അകത്ത് ഇങ്ങനെ കുറെ ഉടായ്പകൾ നടക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അത് ഇപ്പൊ പുറത്ത് വന്നു, അത്രേ ഉള്ളൂ. ഇപ്പൊ കൊല്ലം തുളസി തന്നെ ഒരു തമാശ രൂപേണ ഒരു കാര്യം പറഞ്ഞ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. കൊല്ലം തുളസിയുടെ പേര് തുളസി എന്നുള്ളത് കൊണ്ട് പെണ്ണാണെന്ന് വിചാരിച്ചിട്ട് ഒരു പ്രൊഡ്യൂസർ വന്നിട്ട് തന്റെ റൂമിൽ കയറി വന്ന് ഒന്ന് തലോടി പോയി, പെട്ടെന്ന് ആണാണെന്ന് മനസ്സിലായപ്പോ ഇറങ്ങി ഓടി എന്നുള്ള സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. തമാശ രൂപേണാണെങ്കിൽ അത് വളരെ എന്താ പറയുക കറക്റ്റാണ്. കുറെ ആളുകൾ അങ്ങനെയൊക്കെ ചെയ്തവരുണ്ടാകാം. എന്തായാലും കൊള്ളാം. എന്തായാലും ഇതൊരു വല്ലാത്ത അവസ്ഥയായി പോയി. കേസ് കൊടുത്തവനുമില്ല, ആരോപിക്കപ്പെട്ടവനുമില്ല. പിന്നെ ഇതിപ്പോ എന്തിനാണ് ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
പിന്നെ മൊഴി കൊടുത്ത 62 പേര്. എനിക്ക് വേറൊരു കാര്യം വ്യക്തിപരമായിട്ട് പറയാനുള്ള, മലയാള സിനിമയിൽ ഇത്രയധികം സ്ത്രീകൾ ഉണ്ടായിട്ടും 62 പേർ മാത്രമാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള സ്ത്രീകളെയൊന്നും ഇവർ സമീപിച്ചിട്ടില്ല. കാരണം ഞാൻ തന്നെ എത്രയോ സ്ത്രീകളുടെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തിരുന്നു. അവരെ വിളിക്കൂ, ഞാൻ അവരോട് ചോദിക്കുകയും ചെയ്തു, നിങ്ങളെ അവർ സമീപിച്ചിരുന്നോ? ആരെയും സമീപിച്ചിട്ടില്ല. ഫെഫ്ക സംഘടനയുടെ ഒരു രണ്ടാഴ്ച മുമ്പ് നടന്ന മീറ്റിംഗിൽ ഒരുപാട് സ്ത്രീകൾ പരാതി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ സംസാരിക്കണം എന്ന്. അതായത് ലൈംഗികപരമായ വിഷയങ്ങൾ മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള ഭക്ഷണത്തിൽ കാണിക്കുന്ന, താമസ സൗകര്യത്തിൽ കാണിക്കുന്ന വിവേചനങ്ങൾ, ഇതൊക്കെ ഞങ്ങൾക്ക് പറയണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെയൊന്നും സമീപിച്ചിട്ടില്ല. 62 പേരുടെ പേരാണ്, 62 പേരാണ് മൊഴി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ
ഓക്കെ, അതിലൊരു വലിയ ചതി ഉണ്ടല്ലോ. അതായത് 62 പേരാണ് മൊഴി കൊടുത്തിട്ടുള്ളത്. 62 പേരൊന്നും അറിയില്ല കേട്ടോ, അവരാർക്കെതിരെയാണ് മൊഴി കൊടുത്തത്, അവരെ പേരും ഇല്ല കേട്ടോ. അതായത് വെറുതെ വെള്ളത്തിലൊരു വര ഇട്ടതുപോലെ ഒന്നും അറിയില്ല, ആരും വര കാണൂലല്ലോ, അതന്നെ അവസ്ഥ. അപ്പോ ഒരുപാട് ആളുകൾ ഈ ഇത്തരം ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വരുന്ന ആളുകളുണ്ട്. അവരെ വിളിക്കാൻ വേണ്ടി ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഈ ഒരു കമ്മിറ്റിക്ക് മൊബൈൽ നമ്പറുകൾ കൊടുത്തിട്ട് അവരെ ഒന്നും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ ഉള്ളിൽ പോലും ഫിൽറ്ററിങ് നടന്നിട്ടുണ്ടേ. 62 പേജ് അടങ്ങുന്ന പേപ്പറുകൾ മാറ്റി വെച്ചിട്ടുണ്ട്, അതെ അതിൽ ഫിൽറ്ററിങ് നടന്നിട്ടുണ്ട്. അപ്പൊ 4 വർഷത്തോളമായിട്ട് ഇത് മേശയിൽ വെക്കാൻ തോന്നിയ ആ ഒരു മനസ്കതയെ നമ്മൾ എന്ത് പറയണം? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കുന്നത്. ഈ ഭരിക്കുന്ന ആളുകൾക്ക് ഈ സ്ത്രീ സുരക്ഷയുമായിട്ട് ഒരു താല്പര്യമില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സ്ത്രീകൾ തൊഴിലിടങ്ങളിൽ കാലങ്ങളായിട്ട് പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നു. ആ കമ്മിറ്റി രൂപീകരിച്ച് കൃത്യമായ ഡാറ്റ ശേഖരിക്കേണ്ട സമയത്ത് ഒരുപാട് ആളുകളെ വിളിക്കാൻ പോലും തയ്യാറില്ല. ഒരു വെറും 62 പേരെ വിളിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ആളുകളൊന്നും ഇപ്പോഴും മൊഴി കൊടുത്തിട്ടില്ല. എന്നിട്ട് ആ മൊഴിയൊക്കെ വാങ്ങിയിട്ട് മേശയുടെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇരിക്കുക. എന്താ സംഭവം? ഇത് കോടികളുടെ ബിസിനസ് നടക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇത് തകർക്കാനൊന്നും ആർക്കും പറ്റില്ല. പക്ഷെ വലിയൊരു ലോബി ഇതിൽ മുന്നേ ഉണ്ട് എന്ന് നമ്മളെ തിലകൻ ചേട്ടൻ തന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിനെ ഒന്ന് ചവിട്ടിത്താത്തി. ഷമ്മി തിലകൻ പറഞ്ഞു ചവിട്ടിത്താത്തി. അങ്ങനെ vinayan പറഞ്ഞു, അയാളും ചവിട്ടിത്താഴ്ത്തി. അങ്ങനെ പറയുന്നവരെ മുഴുവൻ ചവിട്ടിത്താഴ്ത്താൻ നിൽക്കുന്ന ഒരു ഭയങ്കര ടീമാണ്. 15 അംഗ ടീമില് ആരുണ്ട്? മന്ത്രിയായ ganesh kumar അടക്കം ഉണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ vinayan പറയുന്നത്. ഒന്ന് കേൾക്ക് എന്തായാലും.
ആ മീറ്റിംഗിൽ പ്രസംഗിച്ച ഇന്നത്തെ മന്ത്രി ഉൾപ്പെടെയുള്ള ആവേശത്തോടെ പ്രസംഗിച്ച ആ 15 പവർ ഗ്രൂപ്പിലുള്ളവർ തന്നെയാണ് ഇന്നും മലയാള സിനിമയിൽ ഈ തെമ്മാടിത്തരങ്ങൾ എന്നുള്ളത്. ഈ കോൺക്ലേവ് നടത്തുമ്പോൾ അതിൻ്റെ മുന്നിലും ഈ 15 അംഗ പവർ ഗ്രൂപ്പാണെങ്കിൽ ബഹുമാന്യായ സജി ചെറിയാൻ വലിയ പ്രതിഷേധമുണ്ടാകും.
ഒരു പ്രതിഷേധം ഉണ്ടായിട്ട് ഒന്നും കാര്യമില്ല vinayan ചേട്ടോ. കാരണം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു കോർപ്പറേറ്റാണ്, വലിയ രീതിയിൽ പണം കൊണ്ട് ഇട്ട് കളിക്കുന്ന ടീമാണ്. നിങ്ങൾ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, 62 സ്ത്രീകൾ കൊടുത്ത കംപ്ലൈന്റിൽ 62 സ്ത്രീകളുടെയും പേരില്ല. ഇവർ ആരോപിക്കുന്ന, കുറ്റം ആരോപിക്കുന്ന ആളുകളുടെയും പേരില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തിലൊരു വരയിട്ടതുപോലെ ഒന്നും കാണുന്നില്ല. പിന്നെ ഇതെങ്ങനെ കോടതിയിൽ ഈ കേസ് നിലനിൽക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞത് ഗണേഷ് കുമാറിനെ കുറിച്ച്. ഗണേഷ് കുമാർ ഈ ഒരു കാര്യത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് വേറൊരു കാര്യമുണ്ട്, സീരിയൽ രംഗത്തും ഈ ഒരു പ്രശ്നമുണ്ട്, അതിലും ചെറിയ എന്താണ് കൈകടത്തലുകളൊക്കെ ഉണ്ട് എന്നും പറയുന്നുണ്ട്. ഒന്ന് കേൾക്ക് എന്തായാലും.
അങ്ങനെ നടന്മാരെ ഒതുക്കിയിട്ട് ഞാൻ അറിയുന്നില്ല, എൻ്റെ അറിവിലില്ല. പിന്നെ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. ആൾക്കാരെ പറ്റി എന്തും പറഞ്ഞൂടെ. ഞാനാണ് ആത്മയുടെ പ്രസിഡൻ്റായിരുന്ന ആൾ, ഇപ്പോഴും ഞാൻ തന്നെ പ്രസിഡൻറ്റ്. ഞങ്ങളാരും വിലക്കായിട്ട് എനിക്കറിയില്ല. അങ്ങനെ ഒരു നടൻ വന്നെന്നോ അയാളെ വിലക്കായിട്ട് ഒരാളെയും ആത്മയിൽ ആരെയും വിലക്കാറില്ല. ഇന്നൊരു ടെലിവിഷൻ വന്ന് ടെലിവിഷനിൽ അഭിനയിക്കാൻ വിലക്കാൻ ഒക്കത്തില്ലല്ലോ. ഈ ടെലിവിഷൻ ആരാണ് അഭിനയിക്കുന്നത് തീരുമാനിക്കുന്നത്? ചാനൽ, നിങ്ങൾ ചാനലുകാർ തന്നെയല്ലേ.
ഓക്കെ, അപ്പൊ ആത്മയിൽ അന്നും എന്നൊക്കെ ഇദ്ദേഹം തന്നെയാണ് പ്രസിഡന്റ് ആയിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിനെ ഭയങ്കര രീതിയിൽ കുറ്റം ആരോപിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസും മറ്റുള്ള ആളുകളൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഓക്കെ, എനിക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നിയൊരു കാര്യമാണ്, ഒരിക്കലും തമാശയായി തോന്നേണ്ട ഒരു കാര്യമല്ല ഇത്. എന്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കേസ് കൊടുക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ കേസ് ഏത് രീതിയിൽ കോടതി എടുക്കും എന്നുള്ളതാണ്. ഒരു ഡീറ്റെയിൽസും പുറത്തുവിടാതെ ഒന്ന് ആലോചിച്ച് നോക്കണം. എന്ത് ധൈര്യം, ഓഹ് വല്ലാത്ത ധൈര്യമാണ് കേട്ടോ ഇവിടുത്തെ നടന്മാർക്ക്. അമ്മ എന്ന ഈ ഒരു സംഘടന, അമ്മ സംഘടന മറ്റേ അമ്മ ഏജൻസി എന്നൊക്കെ പറയേണ്ടി വരും. ഞങ്ങൾ അവിടെ ലോട്ടറി ഏജൻസി ഉണ്ട് അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്, അതേപോലെയാണിത്. ഇത് കച്ചവട സ്ഥാപനം പോലെയാണ് ഇപ്പൊ ഇവർ നടത്തുന്നത്. അതുകൊണ്ടാണ്. അപ്പൊ കുറെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ചാരിറ്റി ഒക്കെ ചെയ്യുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു ടീംസിനെ വർക്ക് ചെയ്യിച്ചുകൊണ്ട് സ്ത്രീകളെ മോശപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊരു മോശം ഇടപാടല്ലേ? ഏതെങ്കിലും ഒരു നടന് ഞാൻ ആ ഗ്രൂപ്പിലുള്ള ആളല്ല എന്ന് പറയുകയും ഞാൻ ഒരു സ്ത്രീയെ ഉപദ്രവിച്ചിട്ടില്ല, ഒരു സ്ത്രീയെ ഞാൻ ലൈംഗികപരമായിട്ട് യൂസ് ചെയ്തിട്ടില്ല എന്ന് നട്ടലുള്ള ഏതെങ്കിലും ഒരു നടന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിങ്ങിൽ ഇടാൻ കഴിയുമോ? ഇടില്ല, മുട്ട് വിറയ്ക്കും. അപ്പോ പ്രമുഖ നടന്മാർ എന്ന് പറയുമ്പോൾ പ്രമുഖ നടന്മാരിൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും നട്ടെല്ലുണ്ടെങ്കിൽ, ഇപ്പോ ഈ ഒരു വിഷയത്തിൽ ആസിഫ് അലിയൊക്കെ എടുത്ത നിലപാടുണ്ടല്ലോ, അതൊക്കെ വലിയ നിലപാടാണ് കേട്ടോ. ആർക്കാണോ ഈ ആരോപണം ഉണ്ടായിട്ടുള്ളത്, ആർക്കാണ് പ്രശ്നമുണ്ടായിട്ടുള്ളത്, അവരെ കൂടെ ഞാൻ നിൽക്കും എന്ന് പറഞ്ഞു. അതൊക്കെ ഒരു ആർജവമാണ്. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റിയൽ. ഇയാൾ കമ്മ്യൂണിസ്റ്റുകാരനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ റിയൽ കമ്മ്യൂണിസത്തിൽ പെടാം. പക്ഷെ മറ്റുള്ള ആളുകൾക്ക് ഒരു നടന്മാരും ഇതിനെ മിണ്ടുന്നില്ല എന്നുള്ളതാ, അത് വലിയ മോശമാണ്. ഇപ്പൊ വിനയ് ഫോർട്ടിന്റെ ഒരു വീഡിയോ ഉണ്ട്. വിനയ് ഫോർട്ടിനോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം കാണിക്കുന്നൊന്ന് കണ്ടോക്കെ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിരിക്കുന്നല്ലോ. എന്റെ പൊന്ന് ചേട്ടാ. അല്ല, നിങ്ങൾ ആക്ടേഴ്സ് അല്ലേ അതിനെ കുറിച്ച് തുറന്നു പറയണ്ട.
എനിക്ക് അതിനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടൂ. ഞാനും ഇതേപോലെ റിപ്പോർട്ട് വന്ന കാര്യം മാത്രമേ അറിയുള്ളൂ. അതിൽ കൂടുതലൊന്നും അറിഞ്ഞൂടാ.
ചൂഷണത്തെ കുറിച്ചാണല്ലോ പറയുന്നത്.
ഏത്?
മലയാള സിനിമയിൽ നടക്കുന്ന ചൂഷണങ്ങളെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പൊ അതാ ചോദിച്ചത്.
അല്ല, ഇനി ഒന്ന് ഇപ്പൊ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടോ പഠിച്ചിട്ടൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എനിക്ക് അറിഞ്ഞൂടാത്തൊരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയില്ല.
കാര്യം സ്വന്തം മേഖലയിലാണല്ലോ ഇത് നടന്നത്.
ലൈക്ക് അതിനെക്കുറിച്ചിട്ട് ഇപ്പൊ എന്തോ 10-235 പേജെല്ലാം എന്തോ പരിപാടി വന്നിട്ടില്ലേ, ഞാനത് വായിച്ചിട്ടില്ല.
അതെ അതെ, ആ ഉറപ്പ്.
ഇത്ര സമയമുള്ളതുകൊണ്ട് അതിന്റെ ഇടയിൽ വേറെ ഒരുപാട് പരിപാടി ഉണ്ട് മോനെ, കേട്ടോ.
ഓക്കെ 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 തൻ്റെ കൂടെ അഭിനയിക്കുന്ന സ്ത്രീകളെ അവരുടെ സുരക്ഷയേക്കാൾ വലിയതായിട്ട് എന്തോ ഒരു കാര്യം അദ്ദേഹത്തിനുണ്ട്. അതുപോലെ ഞാൻ പഠിക്കാതെ ഒന്നും പറയില്ല എന്ന് പറയുന്നു. പക്ഷെ ഒരു കാര്യം അറിയാം, 1-250 രൂപ അല്ല 10-250 പേജുള്ള എന്തോ ഒരു സംഭവം വന്നില്ലേ എന്ന് പറയുന്നു. 4 വർഷമായിട്ട് ഇതിന്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ തൻ്റെ ഇടവും ആർജവും ഒക്കെ വേണം ആണുങ്ങളായാൽ എന്നാണ്. ഇത് പേടിച്ചിട്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. ഇനി അമ്മയിൽ നിന്ന് പുറത്താക്കുമോ എന്നുള്ള പേടിയുണ്ടാവും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മമ്മൂക്ക പറഞ്ഞൊരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മ എന്ന സംഘടന അതിൽ നിന്നും ആരും പിരിഞ്ഞു പോകരുത്, അത് നമുക്ക് മുറുകെ പിടിക്കണമെന്ന് മമ്മൂക്ക ഇരുന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ അതിന്റെ കൂടെ ഒരു വാക്ക് പറയണം, എന്ത്? ഞാൻ ഒരു സ്ത്രീയെ ഉപദ്രവിച്ചിട്ടില്ല, ഞാൻ ആ പെൺകുട്ടികൾ പറയുന്ന ആരോപണങ്ങളിൽ ഉള്ള ആളല്ല എന്ന് പറയാനുള്ള ആർജവം കൂടി എല്ലാവരും കാണിക്കണമെന്ന് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. അപ്പൊ റിമ കല്ലിങ്കലിനോട് ഈ ഒരു വിഷയം പറഞ്ഞത്, റിമ കല്ലിങ്കൽ തുടക്കം മുതൽ WCCക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ്. മഞ്ജു വാര്യറോട് ഇതിനെ കുറിച്ച് ചോദിച്ചാൽ മഞ്ജു വാര്യർ പല വായിൽ പഴം മണിങ്ങിയ പോലെ പറഞ്ഞ് നടന്നു പോയിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും നടന്ന് നടന്ന് ഇങ്ങനെ അവര് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ റിമ കല്ലിങ്കലിന്റെ ഒരു മറുപടി ഉണ്ട്, അതൊന്ന് കേൾക്കാം.
റിപ്പോർട്ട് വന്നതിനെ കുറിച്ചൊന്നും പ്രതികരിച്ചു കണ്ടില്ലല്ലോ.
കാണും. 255 പേജുള്ള റിപ്പോർട്ടാണ്, വായിക്കും, പ്രതികരിക്കും.
അല്ലെ, WCC ഒക്കെ ഒരുപാട് ശ്രമിച്ചതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പഠനം തന്നെ നടന്നിരിക്കുന്നത്.
അതെ,
അപ്പൊ ബേസിക്കലി അത് എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതിലെന്താണ് ഹേമ കമ്മീഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചുള്ള എന്താണ് അവര് സജസ്റ്റ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് നോക്കണം. ഞങ്ങളും വായിച്ചിട്ടില്ല, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. ഞങ്ങൾ 4 കൊല്ലമായി ചോദിക്കുന്നതാണ്, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. കൃത്യമായി വായിച്ച് അതിനനുസരിച്ച് എന്തായാലും ഡെഫിനറ്റ്ലി ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും.
ഈ തുടക്കം മുതലേ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളെന്ന അർത്ഥത്തിൽ ഈ റിപ്പോർട്ട് വന്നപ്പോൾ നെട്ടിയോ ബേസിക്കലി?
ഞെട്ടി എന്നുള്ളതിനേക്കാളും ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേരുടെ ഒരുപാട് കൊല്ലത്തെ ചോരയും നീരുമാണ്, ലൈഫും കരിയറും കളഞ്ഞിട്ടുള്ള കളിയാണ്. സോ ഒരുപാട് ഒരുപാട് സന്തോഷം.
റീമയ്ക്ക് കരിയറിൽ അങ്ങനെ ബാധിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ?
ഏയ് ചാ ഇല്ല.
സർക്കാർ ഇത് പുറത്തുവിടാൻ ഇത്ര ലേറ്റ് ആയത് എന്താണെന്ന് അറിയാം?
ഓക്കെ, ഈ ഒരു വിഷയത്തിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് നീതിക്ക് വേണ്ടി പോരാടുന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ നീതി കിട്ടും എന്നുള്ളതാണ്. കൃത്യമായിട്ട് കുറ്റം ആരോപിച്ച ആളും കുറ്റം ആരോപിക്കപ്പെട്ട ആളും ഇല്ല, പേര് പറയുന്നില്ല. പേര് പറയാതെ ഭയങ്കര സീക്രട്ടായിട്ട് ഈ സാധനം ചെയ്യുമ്പോൾ ഇത് എങ്ങനെയാണ് നടക്കുക എന്നൊന്ന് പറഞ്ഞു തരണേ. എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ഇതിന്. ഇതിപ്പം നമ്മള് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എഴുതാപ്പുറങ്ങൾ വായിക്കേണ്ട അവസ്ഥ വരികയാണ്. ഇപ്പോൾ മോഹൻലാലാണോ, Mammootty യാണോ, സുരേഷ് ഗോപിയാണോ, ദിലീപാണോ, ജയറാമാണോ, കുഞ്ചാക്കോ ബോബനാണോ, പൃഥ്വിരാജാണോ, ടൊവിനോയാണോ, അങ്ങനെ അങ്ങനെ നീളുന്ന ഒരുപാട് നടന്മാരുടെ മുഖത്തേക്ക് നമ്മളൊരു ചോദ്യചിഹ്നം വെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. അവരെ ഇഷ്ടപ്പെടുന്ന ഫാൻസ് അസോസിയേഷനിലെ ആളുകൾക്കൊക്കെ ഇനി ഇയാളാവുമോ അല്ലെങ്കിൽ ഇന്ന ആളാവുമോ എന്നുള്ള ഒരു ഭയം, അയ്യോ ഇത്രയും നാൾ ഞാൻ സപ്പോർട്ട് ചെയ്ത ആൾ ഇത്ര വൃത്തികെട്ടവനായിരുന്നോ എന്ന് തോന്നുന്ന ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പക്ഷെ കൃത്യമായിട്ട് ആരാണോ അത് എന്ന് അങ്ങ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ബാക്കിയുള്ള നടന്മാരെ ഇതിലേക്ക് വലിച്ചിടേണ്ട കാര്യമില്ലല്ലോ. ഇതിപ്പോ എല്ലാവരും ഇപ്പൊ എന്താണ് സംശയത്തിന് നിഴലിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും എനിക്കിത് വായിച്ചപ്പോ അല്ലെങ്കിൽ ഈ വാർത്ത കേട്ടപ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലപ്രാന്ത് പിടിക്കുന്നു. കാരണം നമ്മൾ എല്ലാ സാധാരണക്കാരുടെ മുന്നിലേക്ക് ഈ ഒരു സാധനം ഇട്ട് വെച്ചിരിക്കുക, എന്നിട്ട് പറയാ ഇത്ര സ്ത്രീകൾ, 62 സ്ത്രീകൾ ഇത്തരം ആരോപണങ്ങളുമായിട്ട് വന്നിട്ടുണ്ട് എന്ന്. ആരോപണങ്ങളിൽ ലൈംഗികതയാണ് കൂടുതൽ, വാതിൽ മുട്ടുന്നു, അതേപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കുന്ന വഴങ്ങിത്തരണം എന്ന് പറയുന്നു, വഴങ്ങിത്തരുന്ന ആളുകൾക്ക് ഒരു നമ്പർ കൊടുക്കുന്നു. അപ്പൊ അതിന്റെ പിന്നിൽ മാഫിയകളുണ്ട്, തീവ്രവാദ സംഘടന പോലെയുള്ള ആളുകളുണ്ട്, തിലകൻ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു ഡൗട്ട്, ഇത് ആരൊക്കെയാണ് എന്നൊരു ഡൗട്ട് ഉണ്ടാവില്ലേ? ആ ഡൗട്ട് അങ്ങോട്ട് അവസാനിപ്പിക്കുക എന്നുള്ളതല്ലേ. ഓക്കെ, അപ്പോ ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്, 62 സ്ത്രീകൾ കൊടുത്ത ഈ ഒരു കുറ്റം, ഈ 62 സ്ത്രീകളുടെ പേരില്ല, കുറ്റം ആരോപിക്കപ്പെട്ട ആളുകളുടെ പേരുമില്ല, എങ്ങനെയാണ് കോടതിയിൽ ഈ കേസ് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ചോദ്യം ഞാനിവിടെ ഇടുന്നു. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാം. നമ്മൾ വീണ്ടും ഈ വാർത്തയുടെ ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ വരാം. അതുവരേക്കും this is Sandeep Edappal signing off.